വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ വിജയം എങ്ങനെയായിരിക്കും എന്നുള്ളത് വലിയ രീതിയിൽ അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. പ്രത്യേകിച്ചും ഒരു ഭരണവിരുദ്ധ വികാരം എന്നതിനേക്കാൾ ഉപരി പിണറായി വിരുദ്ധതയുണ്ട് എന്ന് പറയുന്ന സാഹചര്യത്തിൽ പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലമായ ധർമ്മടത്തിൽ പോലും അദ്ദേഹത്തെ എങ്ങനെയായിരിക്കും നോക്കിക്കാണുന്നത് എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം ഇന്ന് സംസാരിക്കാൻ എത്തിയിരിക്കുന്നത് ഇടത് നിരീക്ഷകനായ ഷാജി പാണ്ഡ്യാലയാണ്. നമസ്കാരം സർ.
നമസ്കാരം. നമസ്കാരം.
കേരളത്തിൽ CPM-നെ തോൽപ്പിക്കുക എന്നുള്ള കൃത്യമായ അജണ്ട കോൺഗ്രസിന് ഈ ഒരു തെരഞ്ഞെടുപ്പിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ സ്റ്റാർ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് തന്നെയായിരിക്കും മത്സരിക്കാൻ പോകുന്നത്. അത്തരത്തിൽ ധർമ്മടത്ത്, പിണറായി വിജയന്റെ സ്വന്തം നിയോജക മണ്ഡലമായ ധർമ്മടത്ത് ഇത്തരത്തിൽ കോൺഗ്രസിൽ നിന്നൊരു സ്റ്റാർ കാൻഡിഡേറ്റ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇനി ഈ തോൽവി ഭയന്ന് പിണറായി വിജയൻ അവിടെ നിന്ന് മാറി നിൽക്കാനുള്ള സാധ്യതയുണ്ടോ?
മാറി നിൽക്കാൻ അയാൾ പറയില്ല. രണ്ട് വിഷയമാണ് അതിനകത്ത്. മാറി നിൽക്കണമെന്ന് പാർട്ടി പറഞ്ഞാൽ പോലും അയാൾ മാറില്ല.
ഉം.
അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ അധികാരം നഷ്ടമായി കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് ഉറങ്ങാൻ കഴിയില്ല. ഞാനത് പലതവണയായിട്ട് സ്ഥിരമായി ഞാൻ പറയുന്ന ഒരു സംഭവമാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി ഒരു സൈക്കോ പാത്തായിരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അയാൾ അധികാരവും അയാളും തമ്മിൽ പിന്നെ മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അതിന്റെ ഏറ്റവും ഞാൻ പറയുന്നതിനിടക്ക് കയറി പറയുന്നതല്ല, അതിനിടയിൽ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഇന്നലെ തിരുവനന്തപുരം അമ്പൂരിൽ നടന്നിരിക്കുന്ന ഒരു പാലം ഉദ്ഘാടനം ചെയ്തതിന് ശേഷം നടന്നിരിക്കുന്ന ഒരു സംഭവമുണ്ടല്ലോ. അവിടെ ഇരിക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരിക്കുന്ന ഒരു വനിതാ സഖാവിനോട് അയാൾ പെരുമാറിയിരിക്കുന്ന രീതി, അവസാനം അവരെ കൊണ്ട് ഞാൻ അങ്ങനെ പറയില്ല എന്ന് പറയിപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീരുക, അതായത് അവരെ കൊണ്ടുപോലും കള്ളം പറയാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിത്തീരുക എന്നുള്ളതാണ് അതിലൂടെ വരുന്നൊരു പ്രധാനപ്പെട്ട സംഭവം.
ഉം.
ജനാധിപത്യത്തിനകത്ത് ഒരു മുഖ്യമന്ത്രി എങ്ങനെയാണോ പിന്നെ വളരെ ടഫായിരിക്കുന്ന ഒരു ഫൈറ്റിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ഇടതുപക്ഷ കൗൺസിലറോട് പെരുമാറേണ്ടത് എന്ന് പറയുന്ന സാമാന്യ മര്യാദ ലംഘിക്കുകയും തന്റെ താൻ പ്രമാണിത്വവും തന്റെ ധിക്കാരവും തന്റെ അധികാരവും മാത്രമാണ് പരമപ്രധാനമായി പരിഗണിക്കപ്പെടേണ്ടത് എന്ന് പറയാവുന്ന ഒരു ഫ്യൂഡൽ ബോധം. ഈ ഫ്യൂഡൽ ബോധത്തിന്റെ ഏറ്റവും പ്രത്യക്ഷമായിരിക്കുന്ന ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ദിവസം അമ്പൂരി ഉണ്ടായിരിക്കുന്ന പാലം ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വിഷയത്തിലൊരു ഭാഗം. ഈ ഒരു അവസ്ഥ അയാൾ ഓൾ കേരള അടിസ്ഥാനത്തിൽ പിന്നെ നിലനിർത്തി എന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആ രീതിയിലാണ് അയാൾ ഇടപെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ സാധാരണക്കാരായിരിക്കുന്ന മുഴുവൻ പാർട്ടി പ്രവർത്തകരും അദ്ദേഹത്തിൽ നിന്ന് സമ്പൂർണ്ണമായി അകന്നിരിക്കുന്നു. ഇതാണ് അതിന്റെ റിയൽ ഫാക്റ്റാണിത്. നമ്മൾ വെറുതെ പിന്നെ അനാവശ്യമായി പിന്നെ കെട്ടിച്ചമക്കുന്ന സംഭവമൊന്നുമില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ അയാൾക്ക് സാധാരണ നിലയിൽ ഒരു ഈസി വോക്ക് ഓവറായി ജയിച്ചു പോകാനുള്ള ഒരു സ്പേസും ഇപ്പോ അയാൾക്ക് ഈ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇല്ല. മണ്ഡലത്തിലെ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാ MLA-മാരും ഒരു മണ്ഡലത്തിനകത്ത് പിന്നെ 2-3 ദിവസം ചെലവഴിക്കണമെന്ന് പറയുന്നൊരവസ്ഥ ബാധകമാണ് എന്ന വ്യാജേന ഈ പറയുന്നയാളും ധർമ്മടത്ത് 3 ദിവസം തുടർച്ചയായിരിക്കുന്ന പര്യടനത്തിൽ ഇറങ്ങി പുറപ്പെടുകയാണ്.
അതെ.
എന്തുകൊണ്ടാണ് ഇറങ്ങി പുറപ്പെടുന്നതെന്ന് പറയുന്ന വിഷയം ഇയാൾ മാത്രമാണ് നടത്തുന്നതെങ്കിൽ മറ്റു സംഭവത്തെ കമ്പയർ ചെയ്തിട്ട് പറയാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് മറ്റുള്ളവരോടും കൂടി ഇത് ആവർത്തിക്കണമെന്ന് ഇയാൾ കൽപ്പിക്കുന്നത്. അതിനർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്നെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നവർക്ക് നിലവിൽ ഒരു മണ്ഡലത്തിലും അവർക്ക് ഈസി വോക്ക് ഓവർ ആയിരിക്കുന്ന ഒരു മണ്ഡലവും കേരളത്തിൽ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ റിയൽ ഫാക്ട്.
ഉം.
ഈ റിയൽ ഫാക്റ്റിന് പിന്നെ ഇടയാക്കിയിരിക്കുന്ന സുപ്രധാനമായിരിക്കുന്ന ഏക ഘടകം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇയാളുടെ ഈ താൻപ്രമാണിത്വവും ധിക്കാരവും അതോടൊപ്പം തന്നെ പാർട്ടി അഴിമതിവൽക്കരിക്കപ്പെട്ടതിന്റെ ഈ ഭാഗമാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ പിന്നെ ഇന്നത്തെ മലയാള മനോരമ പത്രത്തിനകത്ത് വന്നിരിക്കുന്ന സുപ്രധാനമായിട്ടുള്ള വാർത്തയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷെ ഒരു വാർത്ത എന്താ പറഞ്ഞാൽ CPM സംസ്ഥാന കമ്മിറ്റി ചേർന്ന് ഒരു സർക്കുലർ അയച്ചിട്ടുണ്ട്. ആ സർക്കുലർ എന്താണെന്ന് പറഞ്ഞാൽ സ്ഥാനാർത്ഥികളില്ലാത്ത പാർട്ടി ആയി CPI മാറിയെന്നാണ്.
അതെ.
സ്ഥാനാർത്ഥികളെ നിർത്താൻ പറ്റാതിരിക്കുന്ന അവസ്ഥയിലേക്ക് CPI മാറ്റപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇതിനർത്ഥം എന്താണ്? നിങ്ങൾ തിരിച്ച് എനിക്ക് ഇയാളെ വളരെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്, ഇത്തരമൊരു പരാമർശം ആ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ടാകും ഒരേ ഒരാളായിരിക്കും, ഇയാൾ മാത്രമായിരിക്കും. കാരണം ദുരുപതിഷ്ഠിതമായിരിക്കുന്ന ഒരാലോചനാ രീതിയും അങ്ങനെ വരെ ആവുന്ന കുബുദ്ധിയും അല്ലാതിരിക്കുന്ന ഒരു ബുദ്ധിയും ഇല്ലാത്തൊരു മനുഷ്യനാണ് ഇയാൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് CPI എന്ന് പറയുന്നൊരു പാർട്ടിയെ സമ്പൂർണ്ണമായി നിർവീര്യമാക്കുക എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഇതിന്റെ പുറകിലുണ്ട്. അതിന്റെ ഭാഗവും കൂടിയായിട്ടാണ് CPIക്ക് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ല. അതിൽ പറയുന്നത് എന്താണ്? പലരും സ്ഥാനാർത്ഥികളായി മത്സരിക്കാൻ കിട്ടാതിരിക്കുമ്പോൾ ഞങ്ങളിൽ നിന്ന് കടമെടുത്തിട്ടാണ് അവർ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ ഇതിനകത്ത് പിന്നെ പറഞ്ഞിരിക്കുന്ന വിഷയത്തിനകത്ത് ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്. ഇതിനകത്ത് വരുന്ന സുപ്രധാനമായിരിക്കുന്ന വിഷയം 1964 ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നെടുക പുണർന്നു. ഈ നെടുക പുണർന്നതിന് ശേഷം 65 വന്നിരിക്കുന്ന ഇലക്ഷൻ ഉണ്ട്. ആ ഇലക്ഷനിൽ മലബാർ മേഖലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമായി തിരഞ്ഞെടുപ്പ് സഖ്യ ധാരണ ഉണ്ടാക്കിയതിന്റെ അടിത്തറയെ തുടർന്നാണ് CPIM എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിലെ നിയമസഭക്കകത്തും പബ്ലിക്കിന്റെ ഇടയിലും കൂടുതൽ MLA-മാരെ പിന്നെ വിജയിപ്പിച്ചെടുത്ത് ഒരു വലിയ പാർട്ടിയായി മാറുന്നത് എന്ന ചരിത്ര സത്യത്തെ അത് ഇയാൾക്ക് അറിയില്ലായിരിക്കും, ഇയാൾക്കത് അറിയില്ല. ഇനി ആ മുന്നണി ഉണ്ടാക്കിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശില്പികൾ ആരാണെന്ന് അറിയോ നിങ്ങൾ? ഒരു എം ശങ്കരൻ നമ്പൂതിരിപ്പാടുമല്ല. അതിന്റെ ഏറ്റവും സുപ്രധാനമായിരിക്കുന്ന ശില്പി മരിച്ചു പോയിരിക്കുന്ന സഖാവ് ചാത്തുണ്ണി മാസ്റ്ററാണ്. മാർക്സിസ്റ്റ് തിയറട്ടീഷ്യനായിരിക്കുന്ന സഖാവ് ചാത്തുണ്ണി മാസ്റ്റർ. രണ്ടാമത് വരുന്നത് മരിച്ചു പോയിരിക്കുന്ന പഴയ പിന്നെ ബോൾഷെവിക് പാർട്ടിയുടെ നേതാവായിരിക്കുന്ന സഖാവ് KPR Gopalan. പിന്നെ വരുന്നത് AKG. ഈ വരുന്ന മൂന്നാളുകളുടെ പിന്നെ തലയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി, തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടാണ് CPIM എന്നൊരു പാർട്ടി കേരളത്തിലെ ഏറ്റവും പ്രബലമായിരിക്കുന്ന ഒരു പാർട്ടിയായി മാറിയിട്ടുള്ളതെന്നാണ് അനിഷേധ്യമായ ചരിത്ര സത്യമാണ്. എന്നിട്ട് ആ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയാണ് ഇയാളുടെ നാവിലൂടെ ഇയാൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം ലീഗ് വർഗീയ പാർട്ടിയാണ് എന്നാണ്. ലീഗ് വർഗീയ പാർട്ടിയാണ്. അതുവഴി എന്താണ് മുസ്ലിം സമുദായവും വർഗീയ സ്വഭാവമുള്ള മനുഷ്യന്മാരാണ് എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് അത് മാറുന്നു. അതിനെ തുടർന്നാണ് ഇപ്പൊ NP Chekutty, ഞാൻ ദേശസ്വതന്ത്ര ജോലി ചെയ്തിരിക്കുന്ന ആളാണ്, എന്റെ പത്രത്തിന്റെ പത്രാധിപരും കൂടിയായിരുന്നു. ഞാൻ അതിനകത്ത് അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്തിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പോലും അദ്ദേഹം മുസ്ലിം അല്ല എന്ന് തെളിയിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായി എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? എന്താണ് അർത്ഥം?
ചേക്കുട്ടി എന്റെ ഭാഷ പച്ച തീയനാണ്, പച്ച തീയനാണ് ചേക്കുട്ടി. ഈ NP Chekutty sir പിന്നെ ഞാൻ മുസ്ലിം അല്ല എന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായി തീരുക എന്ന് പറഞ്ഞാൽ കേരളത്തിനകത്തൊരു മുസ്ലിമിന് നിലയുറപ്പിക്കാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും പരസ്യമായ പ്രഖ്യാപനമാണത്. ഇത്തരം പരസ്യമായ പ്രഖ്യാപനത്തിനുള്ള ഒരു സാധ്യത ഈ കേരളത്തിൽ ഒരുക്കി കൊടുത്തത് ആര്? ഇതാണ് ബേസ്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ഫണ്ടമെന്റലായ ചോദ്യമാണിത്. ഈ ഫണ്ടമെന്റലായ ചോദ്യം കേരളത്തിലെമ്പാടുമുള്ള മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഒന്നടങ്കം ഈ പാർട്ടിക്കെതിരായിരിക്കും, CPM-നെതിരായിരിക്കും, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിരിക്കും. കാരണം ഒരാൾ മുസ്ലിമായി പോവുക എന്നുള്ളൊരു അപരാധമാണോ? അതൊരു അപരാധമാണോ?
അല്ല, ഒരിക്കലല്ല.
ആ ഒരു വാദം ഒരു ചാനൽ ചർച്ചക്കകത്ത് ഒരു ഡോക്ടർ, ഇയാൾക്ക് അത് ആരാണ് ഡോക്ടറേറ്റ് കൊടുത്തതെന്നത് പോലും പരിശോധിക്കേണ്ട വിഷയമാണ്. അയാളുടെ പൂർവ്വകാല ചരിത്രം എന്താണെന്ന് കൂടി പരിശോധിക്കേണ്ടതാണ് ശരിക്കും.
അതെ.
അത്തരത്തിലുള്ള ഒരാളെ കൊണ്ട് ചാനലിനകത്ത് വന്നിട്ട് പാർട്ടിയുടെ ഔദ്യോഗികമായി ഇടതുപക്ഷത്തിന്റെ ഔദ്യോഗിക വക്താവാണെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് ഈ മാതിരി ശുദ്ധ തെമ്മാടിത്തങ്ങൾ പറയാന്ന് പറഞ്ഞ അർത്ഥം ഒരു മനുഷ്യനെ അപമാനിക്കാന്ന് മാത്രമല്ല, ചേക്കൂർ സാറിനെ അപമാനിച്ചു എന്നുള്ളതല്ല വിഷയം. അതിനേക്കാൾ ഉപരിയായി മുസ്ലിം ആവുന്നത് കുറ്റകരമാണ് എന്ന് പറയുന്നത് ഏറ്റവും ഗുരുതരമായിരിക്കുന്ന ആരോപണമാണ് അയാൾ ഉന്നയിച്ചത്. ഈ ആരോപണമാണ് ഈ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, കേരളത്തിലെമ്പാടും തന്നെ ഇത്രമേൽ കമ്മ്യൂണൽ വൽക്കരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ അജണ്ട. ഈ പൊളിറ്റിക്കൽ അജണ്ട ഏറ്റവും സമർത്ഥമായി കൊണ്ടുവന്നത് ആരാണ്? ഒന്ന് വെള്ളാപ്പള്ളി നടേശനും അതോടൊപ്പം തന്നെ പിന്നെ സുകുമാരൻ നായരുമാണ്. ഇതുപോലുള്ള രണ്ട് സമുദായങ്ങൾ തമ്മിലുള്ള ഐക്യം എന്ന് പറയുന്ന സാധനം വന്നു. ഈ ഐക്യം എന്ന സാധനം ആരുടെ ബ്രെയിനിൽ നിന്ന് വന്നതാണ് ഈ സാധനം? ഒപ്പം അതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് ഭൂലോക വിഡ്ഢികളുണ്ട്. അതൊന്നാരാന്ന് പറഞ്ഞാൽ CPM-ന്റെ സെൻട്രൽ കമ്മിറ്റി മെമ്പർ ആയിരുന്ന പിന്നെ AK ബാലൻ. മറ്റൊരാൾ ആരാണെന്ന് പറഞ്ഞാൽ പിന്നെ സജി ചെറിയാൻ. ചെറിയാൻ എന്നല്ല, ഞാൻ അയാളെ ചൊറിയാൻ എന്നാ വിളിക്കല്. കാരണം ഇയാൾ ചൊറിയാന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് അറിയുക?
എന്താ?
CPIM-ന്റെ പ്രമുഖനായിരിക്കുന്ന നേതാവും തിയറട്ടീഷ്യനും CITUവിന്റെ അഖിലേന്ത്യാ നേതാവുമായിരിക്കുന്ന സഖാവ് VB Cherian. ഈ VB ചെറിയാനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഈ മുഖ്യമന്ത്രിയായിരിക്കുന്ന പാർട്ടി സെക്രട്ടറി ഇയാളെ ആക്ഷേപിച്ചത് എന്താണെന്നറിയോ? ഏതോ ഒരു ചൊറിയാനെന്നാണ്, ഏതോ ഒരു ചൊറിയാനെന്നാണ്. അദ്ദേഹത്തിന്റെ സയൻസ് പരിജ്ഞാനത്തിന്റെ, ഈ ന്യൂക്ലിയർ ഫിസിക്സിന്റെ പരിജ്ഞാനത്തെ കിലോമീറ്റർ ദൂരത്തൂടെ പോലും സഞ്ചരിക്കാനുള്ള ബൗദ്ധിക ആരവില്ലാത്ത ഒരാളാണ് അന്നത്തെ പാർട്ടി സെക്രട്ടറിയും ഇപ്പോഴത്തെ കേരളത്തിലെ മുഖ്യമന്ത്രിയും. ഈ ആക്ഷേപമുള്ളത്, ഈ ഇങ്ങനെ ആക്ഷേപിക്കപ്പെട്ടതുകൊണ്ടായിരിക്കുന്ന ക്ഷുഭിതമായ മാനസികാവസ്ഥയിലാണ് ഇയാൾ ഈ മന്ത്രിയെ വിളിക്കേണ്ടത് ചെറിയാനെന്നല്ല ചൊറിയാൻ തന്നെ ഇയാൾ തിരിച്ചു വിളിക്കേണ്ട പേരാണത്. ഇങ്ങനെ വരാവുന്ന ഈ രണ്ടുപേരും ചേർന്ന് കണ്ണൂർ ജില്ല പോലുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്ട് എന്താണെന്ന് പറയുന്നത്, ഈ രണ്ട് പിന്നെ മതവിഭാഗങ്ങൾക്കകത്തുള്ള സാമുദായിക സംഘടനകൾക്കകത്തുള്ളവരും അവർ പൂർണ്ണമായും പാർട്ടിയുമായി അകന്നിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇതും കൂടി വരുമ്പോൾ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലക്കകത്തുണ്ടായിരിക്കുന്ന മിക്കവാറും CPIM-ന്റെ കോട്ടകളെന്ന് പറയാവുന്ന സീറ്റുകൾ വാസ്തവത്തിൽ എന്താണെന്നറിയോ? അത് മുഴുവൻ തന്നെ ജോൾട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് പിന്നെ രാഷ്ട്രീയമാക്കി മാറ്റപ്പെട്ടിരിക്കുന്നു. ഇത് രാഷ്ട്രീയമാക്കി മാറ്റപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്താണെന്ന് പറഞ്ഞാൽ സ്വന്തം പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ തന്നെയാണ് ഇവർക്കെതിരെ വോട്ട് ചെയ്യുക.
മറുപക്ഷത്തു നിന്ന് വരുന്ന വോട്ടല്ല. അതിനേക്കാൾ ഏറ്റവും പ്രധാനവും CPM ഏറ്റവും കൂടുതൽ ഭയക്കുന്നതുമായിരിക്കുന്ന വിഷയം സ്വന്തം പാർട്ടിയിൽ പെട്ടിരിക്കുന്ന ആളുകൾ തിരിച്ചു വോട്ട് ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന വെല്ലുവിളി അവരുടെ മുമ്പിൽ. അത് പരിഹരിക്കണമെന്നുള്ള വ്യാജേനയാണ് ഈ ഗൃഹസമ്പർക്ക പരിപാടി എന്ന് പറഞ്ഞൊരു പദ്ധതി മാറ്റിവെച്ചത്.
അതെ, തീർച്ചയായിട്ടും.
ഇനി ഈ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഞാൻ പറയാം, ഇപ്പൊ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ ഇപ്പൊ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന രീതി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി CPIM പോലുള്ള കേഡർ പാർട്ടിയുടെ ഒരു ഘടനയും ഇല്ലാത്തൊരു പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അങ്ങനത്തെ ഒരു ഘടനയും അതിലില്ല. പക്ഷേ CPM-നാണെങ്കിൽ എന്താ പറഞ്ഞാൽ കൃത്യമായിരിക്കുന്ന ഒരു കേഡർ സ്വഭാവത്തിന്റെ ഘടനയുള്ളത് കൊണ്ട് തന്നെ അതിനെന്താന്ന് പറഞ്ഞാൽ തീരുമാനമെടുത്താൽ ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യാൻ കഴിയും. എന്നാൽ കോൺഗ്രസ് പാർട്ടിക്ക് അത് സാധ്യമാവാത്തതുകൊണ്ട് തന്നെ ആളുകൾക്ക് വ്യത്യസ്തങ്ങളായിരിക്കുന്ന ഒട്ടനവധി അഭിപ്രായങ്ങളുണ്ടാവും. അതുകൊണ്ട് അവരോട് നാളെ ഒരു കേഡർ സ്വഭാവം ഒരു പാർട്ടിയായി മാറണമെന്ന് പറഞ്ഞാൽ അത് പിന്നെ അത്ര എളുപ്പത്തിൽ സാധ്യമല്ല. അതുകൊണ്ടാണ് പിന്നെ നേരത്തെ KPCCയുടെ പ്രസിഡന്റായി K Sudhakaran പ്രസിഡന്റായി വന്നിരിക്കുന്ന ഘട്ടത്തിൽ ഇതിനെ ഒരു സെമി കേഡർ സ്വഭാവത്തിലേക്ക് ഇതിനെ പിന്നെ പുനഃസംഘാടനം ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരു അറ്റംപ്റ്റ് അദ്ദേഹം നടത്തിയിരുന്നത്. ആ അറ്റംപ്റ്റ് അദ്ദേഹം നടത്തിയെങ്കിൽ പോലും അതിന് പിന്നെ സ്വീകാര്യത പിന്നെ വലിയ തോതിൽ കിട്ടിയില്ല എങ്കിൽ പോലും കേരളത്തിലെമ്പാടും തന്നെ CCUകൾ, അതായത് പ്രാദേശിക തലത്തിലുണ്ടായിരിക്കുന്ന കമ്മിറ്റികൾ പിന്നെ വളരെ ശക്തമായി അദ്ദേഹം പിന്നെ അത് ഫോം ചെയ്യുകയും അതുവഴി കേരളത്തിലെമ്പാടും ഉണ്ടായിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരുടെ കുടുംബയോഗങ്ങൾ അതിസമർത്ഥമായി നടപ്പിലാക്കും പിന്നെ വിജയിപ്പിക്കുന്നതിൽ അതിനകത്തെല്ലാം തന്നെ KPCCയുടെ പ്രസിഡന്റ് ഡയറക്റ്റായി പങ്കെടുത്ത് ആ അർത്ഥത്തിൽ വരാവുന്ന ഒരു പുനഃസംഘടന ശരിക്കും കോൺഗ്രസിനകത്ത് അദ്ദേഹം നടപ്പാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ വരുന്നിട കോൺഗ്രസിന്റെ ഒരു തനത് സ്വഭാവത്തിന്റെ പ്രത്യേകത കാരണം പിന്നെ അത് ഫലപ്രദമായ അവസ്ഥയിൽ എത്തിയില്ല എന്ന് മാത്രമല്ല, KPCCയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പിന്നെ അൺടൈംലി പിന്നെ ഇദ്ദേഹം മാറുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അദ്ദേഹം മാറ്റപ്പെടുന്ന ഒരവസ്ഥ, മറ്റെന്നല്ല അദ്ദേഹത്തെ പിന്നെ AICCയുടെ പിന്നെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് എടുത്ത് അത് സാക്ക് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരുകയും ചെയ്തു. അതിന്റെ വേറൊരു വിഷയം. പക്ഷെ എങ്കിൽ പോലും ഈ പിന്നെ കണ്ണൂർ മലബാർ മേഖലയിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ കോൺഗ്രസിന്റെ സീറ്റുകൾ ഏറ്റവും ഭദ്രമായി നിലനിർത്തുന്നതിനും പുതിയ പുതിയ മേഖലകളെ വെട്ടിപ്പിടിക്കുന്നതിനും പിന്നെ മുൻ KPCC president K സുധാകരന്റെ നേതൃത്വത്തിലുണ്ടായിരിക്കുന്ന ഒരു ലീഡർഷിപ്പ് വളരെ ശക്തമായി ഇതിൽ ഇടപെടേണ്ടതുണ്ട്. ഈ ഇടപെടേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ഒരു മിനിറ്റ്, ഈ ഇടപെടേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു വളരെ കൃത്യമായിരിക്കുന്ന അടുക്കും ചിട്ടയോടെ വർക്ക് ചെയ്യുന്ന UDFിലെ ഏക പാർട്ടി ഏതാന്ന് ചോദിച്ചാൽ ആ പാർട്ടി അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്.
അല്ല,
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അത് അപ്രതിരോധ്യമായ ഒരു ഒരു പിന്നെ ഒരു ഫാക്റ്റാണത്. ഈ ഒരു ഒരു പിന്നെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു കെട്ടുറപ്പും കോൺഗ്രസിനോട് ഇതോടൊപ്പം തന്നെ സഹകരിക്കുകയും ചെയ്തൊരവസ്ഥ വരികയാണ് എങ്കിൽ ഈ പ്രാവശ്യം കേരളത്തിനകത്തെ മുഴുവൻ മേഖലകളുടെ കോട്ടകളെയും കോൺഗ്രസിന് പിന്നെ ഇടിച്ചു കയറാനും അത് നിരപ്പാക്കിയിട്ട് കോൺഗ്രസിന് തിരിച്ചു പിടിക്കാനുള്ള ഒരു വലിയ രാഷ്ട്രീയ സാധ്യത പിന്നെ അതിനകത്ത് രൂപം കൊണ്ടിട്ടുണ്ട് എന്നതാണ് അതിന്റെ വസ്തുതാപരമായിരിക്കുന്ന ഒരു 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 ഫാക്ട്. ആ ഒരു ഫാക്ട് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ KPCCയുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള പിന്നെ ശ്രീമാൻ K Sudhakaran മുഖ്യമന്ത്രിക്കെതിരെ, ഇത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്, ഇത് മറ്റൊന്നുമല്ല, മുഖ്യമന്ത്രിക്കെതിരെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുകയാണ് എങ്കിൽ അതൊരു വെല്ലുവിളിയായി സ്വീകരിച്ച് അത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന മത്സരിക്കുകയാണ് എങ്കിൽ നിശ്ചയമായി ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി ആണ് ദയനീയമായ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വരും. ദയനീയ പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വരും. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഫലപ്രദമായി ആ വോട്ടിംഗ് പാറ്റേണിനകത്ത് അത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. ഇങ്ങനെ അതാണ് ഇതിന്റെ വസ്തുത. ശരിക്കും ഇതാണ് ഇതിന്റെ റിയൽ ഫാക്ടറാണ്. പിന്നെ നമ്മൾ ഈ പുറത്ത് കാണുന്ന വലിയ വ്യാജ നിർമ്മിതിയാണ്. ഇയാളെന്തോ അങ്ങ് ഭയങ്കരനാണ്, അയാൾ പിന്നെ ചില പിന്നെ എന്താ പറയാ ചാനലുകാരൻ പറയുന്നത് രാഷ്ട്രീയത്തിലെ കുറിച്ച്, രാഷ്ട്രീയത്തിലൊരു മണ്ണാങ്കട്ട ബുദ്ധിയാക്കി ആകെ ഉണ്ട് ഒരു ബുദ്ധിയുണ്ട്. എന്താ അറിയോ? ക്രിമിനൽ ബെൻഡ് ഓഫ് മൈൻഡിലുള്ള ബുദ്ധി ഉപയോഗിച്ച് നമ്മുടെ ഒരു പൊതുസമൂഹത്തിന്റെ ജനാധിപത്യ ബോധത്തെ എങ്ങനെ ശിഥിലീകരിക്കാമെന്നും അതിനെങ്ങനെ കമ്മ്യൂണലൈസ് ചെയ്യാമെന്നും ആ കമ്മ്യൂണലൈസ് ചെയ്യുന്നതിലൂടെ തനിക്കും തന്റെ കുടുംബത്തിനും അതെങ്ങനെ നേട്ടം കൊയ്യാവുന്നതിനും വളരെ ഭംഗിയായി അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൽ വിജയിച്ചിരിക്കുന്ന ഒരാളാണ് എന്ന കാര്യത്തിൽ അതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ അടിസ്ഥാനപരമായിരിക്കുന്ന ഒരൊറ്റ വിഷയത്തെ, ഏതെങ്കിലും ഒരു വിഷയത്തെ പിന്നെ കേന്ദ്ര ഗവൺമെന്റുമായി സംസാരിച്ച് എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ ഇയാൾ മെനക്കെട്ടിട്ടുണ്ടോ? എന്നൊക്കെ ഒരു ഉദാഹരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭക്കകത്ത് ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? അത് പോരാത്തതിന് അതിന്റെ പാർട്ടി സെക്രട്ടറി ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? എന്നാൽ ഇയാൾക്കും ഇയാളുടെ കുടുംബത്തിനും, അതായത് ഇയാളുടെ മക്കൾക്കും ഭാര്യയ്ക്കും പിന്നെ ഇവർക്കും എതിരെ ഉയർന്നു വന്നിട്ടുള്ള എല്ലാ കേസുകളും, സമസ്ത കേസുകളും ക്യാപ്റ്റൻ അബ്യൻസായോ അല്ലെങ്കിൽ അത് വാനിഷ് ചെയ്യപ്പെടുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഉണ്ടാകുന്ന കോംപ്രമൈസ് പിന്നെ നടപ്പിലാക്കാൻ ഇദ്ദേഹത്തിന് സാധ്യമാകുന്നത് എവിടെയാണ്? സാധ്യമാകുന്നത്? ഇത്രയേറെ താല്പര്യം അത് ഏതിനകത്ത് വേണം? കേരളത്തിന്റെ പൊതുവിഷയത്തിനകത്ത് കാണിക്കാതിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് സർ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രിയാവുന്നത്? എങ്ങനെയാണ് കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി? എന്തിന് അയാൾ വീണ്ടും ഈ കേരളത്തിൽ മുഖ്യമന്ത്രിയാവണം? ഇതാണ് കേരളത്തിലെ അടിസ്ഥാനപരമായ ചോദ്യം. ഇതാണിത്. ഈ ചോദ്യത്തിൽ നിന്ന് നമ്മൾ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരം എന്താ പറഞ്ഞാൽ അഴിമതി, ധൂർത്ത്, സ്വജനപക്ഷപാതം. അപ്പൊ എന്താ പറയാ, ഞാനത് കഴിഞ്ഞ തവണ പറഞ്ഞാണ്. ഇപ്പൊ എന്താ പറയാ, പരമുച്ചം. ഈ പരമുച്ചത്തിന്റെ പിന്നെ പരമാവധിയുള്ള സാധനമാണ് ഇന്നലെ പിന്നെ ആ ജില്ലാ പിന്നെ കൗൺസിൽ മെമ്പറോട്, അദ്ദേഹം വനിതാ ജില്ലാ കൗൺസിൽ മെമ്പറോട് അദ്ദേഹം കാണിച്ചിരിക്കുന്ന സംഭവം. അപ്പൊ ഇതെല്ലാം തന്നെ കേരളത്തിലെ പൊതുവായൊരു മുദ്രയാക്കി വെച്ചിരുന്നതിന്റെ ഫലമായിട്ട് കൂടിയാണ് ഒരു ചാനൽ ചർച്ചക്കകത്ത് വന്നിരുന്ന് ഒരു ഡോക്ടറേറ്റ് ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒരാൾ എന്ത് ചെയ്യുന്നതറിയോ? അയാൾ മുസ്ലിം തീവ്രവാദിയാണ് എന്ന് ആക്ഷേപിക്കുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. ഇതിനുള്ള പിന്നെ energy where does it come from? Where does it come from? അത് വന്നത് ഏത് സ്ഥലത്താണെന്നറിയോ? പ്രധാനമന്ത്രി ഡൽഹിയിൽ പോയി ഹിന്ദു പത്രക്കാരെ വിളിച്ചിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിലാണ് ഇദ്ദേഹം പറഞ്ഞ, ഉളുപ്പില്ലാതെ ഇദ്ദേഹം പറഞ്ഞാണ് മലപ്പുറത്തുള്ളവർ മുഴുവൻ തന്നെ കള്ളന്മാരാണ് എന്ന് ആക്ഷേപിച്ചു ഇയാൾ. ആക്ഷേപിച്ചില്ല ഇയാൾ. ഒരു കേരളത്തിനകത്ത് നിങ്ങളൊന്ന് അറിയണത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ഭരണഘടന തൊട്ട് സത്യം ചെയ്തിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി, ഇത്രയും ഉത്തരവാദിത്തമുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്തമുള്ളയാൾ, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ 45 ലക്ഷത്തോളം ജനങ്ങൾ അധിവസിക്കുന്ന ജില്ലയാണ് ഈ മലപ്പുറം ജില്ല. ആ മലപ്പുറം ജില്ലക്കകത്ത് ആ മലപ്പുറം ജില്ലയിലെ ആളുകൾ കള്ളന്മാരാണ് എന്ന് ആക്ഷേപിക്കുന്ന ആൾ, വർഗീയവാദികളാണെന്ന് ആക്ഷേപിക്കാൻ ആരെ കൊണ്ട് പ്രസംഗിപ്പിക്കുക? വെള്ളാപ്പള്ളി നടേശനെ പോലത്തെ ഒരു സാമൂഹ്യ വിരുദ്ധമായ ചിന്ത വാരി വിതർന്ന ഒരാളെ കൊണ്ട് പ്രസംഗിപ്പിക്കുകയും ചെയ്യുക. ഇവരുടെ കൂട്ടുകെട്ടിലൂടെ ഇത് പറയുമ്പോൾ സംഭവിക്കുന്ന ദുരന്തം എന്താണെന്നറിയോ?
ഉം.
നവോത്ഥാന കേരളം എന്ന് പറയുന്ന ഒരു സങ്കല്പമാണ് ഇല്ലാതായത്. എല്ലാവരുടെയും നമ്പർ വൺ നമ്പർ വൺ എന്ന് പറഞ്ഞാൽ ഇവിടെ ഞങ്ങൾ നമ്പർ വണ്ണായി നമ്പർ വണ്ണായി നമ്പർ വണ്ണായി വന്നിട്ടാണ് ഞാൻ മുസ്ലിം അല്ല എന്ന് ഒരാളെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കുന്ന, ഞാൻ ഉദാഹരണം പറയാണ്, എന്റെ പേര് ഷാജി എന്നാണ്,
ഉം.
നിങ്ങൾ എന്നെ ഏത് റിലീജിയന്റെ പേരിലാണ് നിങ്ങൾ എന്നെ ബ്രാൻഡ് ചെയ്യുക? ഏത് റിലീജിയന്റെ പേരിലാണ് എന്നെ ബ്രാൻഡ് ചെയ്യുക? ഹിന്ദുവിനുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യനുണ്ട്.
അതെ.
ഈ പേര് ഷാജി എന്ന് പറയുന്ന പേര് ഞാൻ 1962-ലാണ് ഞാൻ ജനിക്കുന്നത്. അന്ന് എന്റെ എനിക്കിട്ടിരിക്കുന്ന ഈ പേര് ഉള്ള ഒരൊറ്റയാണ്, എന്റെ പ്രായത്തിലുള്ള ഒരൊറ്റയാണ് ഈ പിണറായി പഞ്ചായത്തിലില്ല. ഞാൻ പഠിച്ചിരിക്കുന്ന ഒരു സ്കൂളോ ഒരു കോളേജിലും ഇല്ല. എന്റെ പ്രായത്തിൽ ഒരൊറ്റയാണില്ല.
ഉം.
ഇതില്ലാതിരിക്കാൻ മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു സെക്കുലർ പേര് ഒരാൾ കണ്ടെത്തുമ്പോഴാണ് അയാൾ എന്താകുന്നറിയോ? ഉത്തരവാദിത്ത ബോധമുള്ള ഒരു രക്ഷിതാവായി മാറുന്നത്. ഉത്തരവാദിത്ത ബോധമുള്ള രക്ഷിതാവായി മാറുന്നത്. ഈ ഉത്തരവാദിത്തമുള്ള രക്ഷിതാവിന് ഒരു സെക്കുലർ പേര് വിളിക്കാൻ കഴിയുന്നത് എന്റെ അച്ഛന് സാധ്യമായിട്ടുണ്ട് എങ്കിൽ അത് കൃത്യമായും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വലിയ സാമൂഹ്യ ബോധത്തിന്റെ രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിലും കൂടിയാണത്. ഇതാണ് നമ്മൾ കേരളം എന്ന് പറയുന്ന സംഭവത്തിൽ നമ്മൾ കാണേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയമാണിത്.
അതെ.
അതിന് പകരം എന്ന് പറഞ്ഞാൽ പേര് വെച്ചിട്ട് അയാളുടെ എന്താ പറയുക പിന്നെ രൂപം കണ്ടിട്ട് ഇപ്പൊ നിങ്ങൾ എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇതേ ആക്ഷേപം എനിക്കെതിരായിട്ട് ഉന്നയിക്കാമല്ലോ.
ഉം.
എന്നെ ഈ തലശ്ശേരി കോടതിയിൽ നിന്ന് പിന്നെ ഒരു സുപ്രധാനമായ കാശ്മീർ പിന്നെ തീവ്രവാദ ബന്ധിത ആരോപണ കേസിന്റെ മുകളിൽ പിന്നെ റിപ്പോർട്ട് ചെയ്യാൻ ഞാൻ പോയപ്പോൾ എന്നെ അതിനകത്ത് പിടിച്ച് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്റെ മുട്ടയും എന്റെ താടിയും എന്റെ താടിയും എന്റെ മുട്ടയുമാണ് അതിൽ എന്നെ ബ്രാൻഡ് ചെയ്തതാണ് അവിടെ.
ഉം.
ഇത്തരത്തിലുള്ളൊരു ബ്രാൻഡിങ് വരിക എന്ന് പറയുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ എന്താണ് നമ്മൾ നേടിയത്. ഇത്രമാത്രം പ്രാകൃതമായ അവസ്ഥയിലേക്ക് കേരളത്തെ പിറകോട്ടേക്ക് വഹിച്ചിട്ടുള്ള ഒരാൾക്ക് മൂന്നാം തവണയും അധികാരത്തിന് പെറമെന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണെന്നറിയോ? സംഘപരിവാർ ഉന്നയിക്കുന്ന രാഷ്ട്രീയത്തിന് വളരെ കൃത്യമായിരിക്കുന്ന അടിയാധാരം ഉണ്ടാക്കി കൊടുക്കാനുള്ള രാഷ്ട്രീയമായിരിക്കുന്ന ഉത്തരവാദിത്വം തന്റെ പാർട്ടിയും താനും ഏറ്റെടുത്തിരിക്കുന്നു എന്ന് സ്ഥിരീകരിക്കലാണത്. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ വളരെ കൃത്യമായി മതന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ മുഴുവൻ വോട്ടുകളും ഈ പ്രാവശ്യം അയാൾക്ക് നിഷേധിക്കപ്പെടുകയോ അല്ലെങ്കിൽ അയാൾക്ക് ലഭിക്കാതാവുകയോ ചെയ്യുന്ന ഒരു വലിയ സംഭവം തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പിന്നെ മേഡം എനിക്ക് തോന്നുന്നത് സംഭവം.
അതെ.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇത്തരത്തിൽ നമുക്ക് അറിയാം, പിണറായി വിജയൻ തോൽവി ഭയന്ന് മാറി നിൽക്കുമോ ഇല്ലയോ. അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു മാറി നിൽക്കൽ തീർച്ചയായും ഉണ്ടാകില്ല എന്നാണ് പ്രതീക്ഷ. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തോട് വെല്ലുവിളി ഏറ്റുപിടിച്ചുകൊണ്ട് ആരായിരിക്കും കോൺഗ്രസിൽ നിന്ന് വരുന്ന ഒരു സ്റ്റാർ കാൻഡിഡേറ്റ് എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ആ ഒരു വിഷയമായി നമുക്ക് വീണ്ടും ചർച്ചയ്ക്കിരിക്കാം. എന്തായാലും ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. Thank you.